നമ്മളൊക്കെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നേടാൻ ഓടുകയാണല്ലേ? പക്ഷെ ചിലപ്പോഴെങ്കിലും ഇത്രയൊക്കെ നേടിയിട്ടും എന്തോ ഒരു ശൂന്യത പോലെ തോന്നാറുണ്ടോ? എങ്കിൽ ഈ കഥ നിങ്ങൾക്കുള്ളതാണ്. ഇത് വെറുമൊരു കഥയല്ല, ശരിക്കും പറഞ്ഞാൽ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു തത്വശാസ്ത്രമാണ്. ഫെറാറി വിറ്റ സന്യാസി കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുന്നില്ലേ? അർത്ഥമുള്ളൊരു ജീവിതം എങ്ങനെ കണ്ടെത്താം എന്നതിനുള്ള ഒരു വഴികാട്ടി. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആന്തരിക സമാധാനമില്ലാത്ത വിജയം പൊള്ളയാണ്. എത്ര ശരിയായ വാക്കാണല്ലേ! പുറമെ നോക്കുന്നവർക്ക് നമ്മളൊരു വൻ വിജയമായിരിക്കാം. പക്ഷേ നമ്മുടെ ഉള്ളിലൊരു സമാധാനവുമില്ലെങ്കിൽ പിന്നെന്ത് കാര്യം? ആ വിജയത്തിന് വല്ല അർത്ഥവുമുണ്ടോ? ഈ ഒരൊറ്റ ചോദ്യമാണ് ഈ പുസ്തകത്തിന്റെ, ഈ കഥയുടെയെല്ലാം കാതൽ. അപ്പോൾ ഈ കഥയിലെ നായകൻ ജൂലിയൻ മാൻഡിൽ വെറുമൊരു വക്കീലല്ല, ഒരു സൂപ്പർ സ്റ്റാർ വക്കീൽ. അദ്ദേഹത്തിന്റെ ചുവന്ന ഫെറാരി, ഹോ, അതൊരു കാറ് മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ, സ്റ്റാറ്റസിന്റെയൊക്കെ ഒരു ചിഹ്നം തന്നെയായിരുന്നു. എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം, ഈ പ്രതീകങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് അദ്ദേഹം യഥാർത്ഥ ജ്ഞാനം തേടി ഒരു യാത്ര പോവുകയാണ്. അപ്പോ എങ്ങനെയാണ് അദ്ദേഹം ഈയൊരു അവസ്ഥയിലേക്ക് എത്തിയത്? എന്താണ് അദ്ദേഹത്തെ ഇങ്ങനെയൊരു മാറ്റത്തിന് പ്രേരിപ്പിച്ചത്? നമുക്ക് നോക്കാം. വക്കീലിന്റെ ഉണർവ്. നോക്കൂ, പുറമേന്ന് നോക്കുമ്പോൾ ജൂലിയന്റെ ജീവിതം ഒരു സ്വപ്നം പോലെയായിരുന്നു. പ്രശസ്തിയുണ്ട്, ഇഷ്ടം പോലെ പണമുണ്ട്, ആഡംബര കാറുണ്ട്, എല്ലാം. പക്ഷേ ആ തിളക്കമുള്ള പുറന്തോടിന്റെ ഉള്ളിലോ, അവിടെ ആത്മാവ് ശരിക്കും കരിഞ്ഞുണങ്ങുകയായിരുന്നു. മാനസികമായി അദ്ദേഹം തകർന്നുപോയി. ഈയൊരു തകർച്ചയാണ്, അല്ലെങ്കിൽ ഈയൊരു തിരിച്ചറിവാണ് അദ്ദേഹത്തെ ഒരു പുതിയ വഴി തേടാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ എല്ലാം ഉപേക്ഷിക്കാൻ ജൂലിയൻ തീരുമാനിച്ചു. ഇതൊരു സാധാരണ യാത്രയല്ല, ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്കുള്ള ഒരു യാത്രയുടെ തുടക്കമാണ്, ഹിമാലയത്തിലേക്ക്. ഒന്നാലോചിച്ചു നോക്കൂ, നമ്മളൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം ഒരൊറ്റ ദിവസം ഉപേക്ഷിക്കാൻ പറ്റുമോ? പക്ഷെ ജൂലിയൻ അത് ചെയ്തു. താൻ കെട്ടിപ്പൊക്കിയ വലിയ സാമ്രാജ്യം മുഴുവൻ ഉപേക്ഷിച്ച് ഹിമാലയത്തിലേക്ക്. എന്തിനാണെന്നോ? ജീവിതത്തിലെ ചില ചോദ്യങ്ങൾക്കുത്തരം തേടി, യഥാർത്ഥ സന്തോഷം എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തീവ്രമായ ശ്രമം. അപ്പോ എന്തായിരിക്കും ആ വലിയ രഹസ്യം? ഒരു ഫെരാരിയേക്കാൾ, ഒരുപാട് സമ്പത്തിനേക്കാൾ വിലപിടിപ്പുള്ള എന്ത് ജ്ഞാനമായിരിക്കും ഹിമാലയത്തിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയത്? നമുക്കും അറിയണ്ടേ? ആ പാഠങ്ങളിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിനി ഈ പുസ്തകത്തിന്റെ, ഈ ആശയത്തിന്റെ ഹൃദയഭാഗത്തേക്ക് കടക്കുകയാണ്. ജൂലിയന് ഹിമാലയത്തിൽ നിന്നും കിട്ടിയ ആ ഏഴ് പാഠങ്ങൾ, ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള കാലാതീതമായ ഏഴ് സദ്ഗുണങ്ങൾ. ഇതൊന്നും വെറും കേട്ടു മറക്കാനുള്ള സിദ്ധാന്തങ്ങളല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ജീവിതം നയിക്കാൻ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്നൊരു ആക്ഷൻ പ്ലാൻ, ഒരു കർമ്മ പദ്ധതിയാണ് അദ്ദേഹത്തിന് അവിടുന്ന് കിട്ടിയത്.
അപ്പോ ഇതാണ് ആ ഏഴ് കാര്യങ്ങൾ. ഒന്ന്, മനസ്സിനെ പരിപോഷിപ്പിക്കുക. രണ്ട്, വ്യക്തമായ ലക്ഷ്യങ്ങൾ വയ്ക്കുക. മൂന്ന്, അച്ചടക്കം. നാല്, മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്ന പൂർണ്ണമായി ശ്രദ്ധിക്കുക. അഞ്ച്, ലാളിത്യം. ആറ്, ജോലിയും ജീവിതവും തമ്മിലുള്ള ബാലൻസ്. പിന്നെ ഏഴ്, മറ്റുള്ളവരെ സേവിക്കുക. കണ്ടില്ലേ, ഇവ ഓരോന്നും വേറിട്ട് നിൽക്കുന്നവയല്ല, എല്ലാം കൂടി ചേരുമ്പോഴാണ് അതൊരു സമ്പൂർണ്ണ ജീവിത രീതിയായി മാറുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത്, നമ്മുടെ മനസ്സിനെ പരിപോഷിപ്പിക്കുക. നമ്മുടെ മനസ്സ് ശരിക്കും ഒരു പൂന്തോട്ടം പോലെയാണെന്നാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിടെ മുഴുവൻ കാടും പടലും പിടിക്കും, നെഗറ്റീവ് ചിന്തകളാകുന്ന കളകൾ. പക്ഷേ നമ്മൾ പോസിറ്റീവ് ചിന്തകളാകുന്ന നല്ല വിത്തുകൾ പാകി അതിനെ നന്നായി നോക്കിയാലോ, ജീവിതം തന്നെ മനോഹരമായൊരു പൂന്തോട്ടം പോലെയാകും. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ജീവിതത്തിൽ നന്ദിയുള്ള ഒരു കാര്യത്തെക്കുറിച്ചെങ്കിലും ഓർക്കുന്നത് ആ പൂന്തോട്ടത്തിൽ ഒരു പുതിയ പൂവ് വിരിയിക്കുന്നതുപോലെയാണ്. രണ്ടാമത്തേത് വ്യക്തമായ ലക്ഷ്യങ്ങൾ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു കപ്പിത്താൻ അറിയാത്ത കപ്പൽ എവിടെ ചെന്ന് നിൽക്കും? എങ്ങോട്ടെങ്കിലും ഒഴുകിപ്പോകും, അല്ലേ? അതുപോലെയാണ് ജീവിതവും. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു ധാരണയില്ലെങ്കിൽ നമ്മളും എവിടെയും എത്തില്ല. വിജയമെന്ന് പറഞ്ഞാൽ കുറെ പണം മാത്രമല്ല, അതിനപ്പുറം നിങ്ങൾക്ക് ശരിക്കും എന്താണ് വേണ്ടതെന്ന് കണ്ടെത്തുക. എന്നിട്ട് ആ വലിയ ലക്ഷ്യത്തെ ചെറിയ ദിവസവും ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പുകളായിട്ട് മാറ്റുക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കെന്താണ് വിജയം? ശരിക്കും എന്താണതിന്റെ അർത്ഥം? കുറെ കാശുണ്ടാക്കുന്നതാണോ അതോ മനസമാധാനത്തോടെ ജീവിക്കുന്നതാണോ? എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? അടുത്തത് അച്ചടക്കം. Will power അഥവാ ഇച്ഛാശക്തി ഒരു മസിൽ പോലെയാണെന്നാ പറയുന്നേ. നമ്മളത് എത്രത്തോളം ഉപയോഗിക്കുന്നോ അത്രത്തോളം അത് സ്ട്രോങ് ആവും. സ്വയം അച്ചടക്കം എന്ന് കേൾക്കുമ്പോൾ എന്തോ വലിയ ശിക്ഷ പോലെ തോന്നാം, പക്ഷെ അങ്ങനെയല്ല. അത് നമ്മൾ നമ്മളോട് തന്നെ കാണിക്കുന്ന ഏറ്റവും വലിയ സ്നേഹമാണ്. എല്ലാ ദിവസവും നേരത്തെ എഴുന്നേൽക്കുക, ധ്യാനിക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ശീലങ്ങളിലാണ് വലിയ മാറ്റങ്ങളുടെ തുടക്കം.
നാലാമത്തെ കാര്യം മൈൻഡ്ഫുൾനെസ്, അതായത് പൂർണ്ണമായി ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതം ശരിക്കും എവിടെയാ നടക്കുന്നത്? കഴിഞ്ഞുപോയ ഇന്നലകളിലോ വരാനിരിക്കുന്ന നാളുകളിലോ അല്ല, ഇപ്പോൾ ഈയൊരു നിമിഷത്തിലാണ്. ആ നിമിഷത്തിൽ ജീവിക്കാൻ പഠിക്കുക. നമ്മൾ കുടിക്കുന്ന ചായയുടെ രുചി അത് പൂർണ്ണമായി ആസ്വദിക്കുക. ഓരോ ചെറിയ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്താനുള്ളൊരു വഴിയാണത്.
അഞ്ചാമത്തെ പാഠം ലാളിത്യം. ഒരു സത്യം പറയാം, നമ്മൾ എത്ര സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നോ ആ സാധനങ്ങൾ അത്രയധികം നമ്മളെ ഭരിക്കാൻ തുടങ്ങും. ജീവിതത്തിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫ്രീഡമുണ്ട്, അതൊന്ന് വേറെ തന്നെയാണ്. ഓർക്കുക, ജീവിതം അടിപൊളിയാവുന്നത് കൂടുതൽ സാധനങ്ങൾ വാങ്ങുമ്പോഴല്ല, നല്ല നല്ല അനുഭവങ്ങളുണ്ടാകുമ്പോഴാണ്.
ആറാമത്തത് ജോലിയും ജീവിതവും തമ്മിലുള്ള ബാലൻസ്. ഇന്നത്തെ കാലത്ത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജോലി നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്, അല്ലാതെ ജീവിതം മുഴുവൻ ജോലിയല്ല. ജൂലിയൻ പഠിച്ച ഏറ്റവും വലിയ പാഠങ്ങളിലൊന്നായിരുന്നു അത്. നമ്മുടെ ആരോഗ്യം, കുടുംബം, സന്തോഷം ഇതെല്ലാം കളഞ്ഞിട്ട് നേടുന്നൊരു വിജയത്തിനും ഒരു നിലനിൽപ്പുമില്ല. നമ്മുടെ വിശ്വാസങ്ങളുമായി ഒത്തുപോകുന്നൊരു ജോലി കണ്ടെത്തുക എന്നതാണ് പ്രധാനം.
ഏഴാമത്തത്, ഒരു പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം, മറ്റുള്ളവരെ സേവിക്കുക.
നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥത്തിലൊരു അർത്ഥം കിട്ടുന്നത് നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്. അതിന് വലിയ ത്യാഗമൊന്നും ചെയ്യണമെന്നില്ല. ഒരു പുഞ്ചിരി, ഒരു നല്ല വാക്ക്, ഒരു ചെറിയ സഹായം, ഇതൊക്കെ മതി നമ്മുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കാൻ.
അപ്പോൾ ഈ ഏഴ് കാര്യങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ എന്താണ് കിട്ടുന്നത്? ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാട്, ഒരു പുതിയ തത്വശാസ്ത്രം, പണത്തിനും പ്രശസ്തിക്കും അപ്പുറം നമ്മുടെ ഉള്ളിലെ സമാധാനത്തിന് വിലകൽപ്പിക്കുന്ന ഒരു ജീവിതരീതി.
അതെ, ഇതാണ് ജൂലിയന്റെ യാത്രയുടെ ആകത്തുക. യഥാർത്ഥ സമ്പത്ത് വരുന്നത് സ്വയം നിയന്ത്രണം, ലക്ഷ്യബോധമുള്ള ജീവിതം, ആന്തരിക സമാധാനം എന്നിവയിൽ നിന്നാണ്, അല്ലാതെ ഭൗതിക സ്വത്തുക്കളിൽ നിന്നല്ല. ശരിക്കും നമ്മുടെ ഏറ്റവും വലിയ നിധി നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ പുറമേയുള്ള എന്ത് വിജയത്തിനും ഒരു പ്രത്യേക അർത്ഥം കൈവരും.
അപ്പോൾ ഈ പാഠങ്ങളൊക്കെ പഠിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഫെരാരിയൊന്നും വിൽക്കണ്ട, ജീവിതം ഉപേക്ഷിച്ച് എങ്ങോട്ടും പോവുകയും വേണ്ട. പക്ഷേ ഒരു ചോദ്യം, ഇന്ന് ഈ നിമിഷം നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്നൊരു ചെറിയ മാറ്റം എന്താണ്? ഒരുപക്ഷെ നാളെ ഒരു അഞ്ചു മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കുന്നത്, അതോ ആരോടെങ്കിലും ഒരു നന്ദി വാക്ക് പറയുന്നത്? ഓർക്കുക, എത്ര വലിയ യാത്രയാണെങ്കിലും അത് തുടങ്ങുന്നത് ഒരൊറ്റ ചെറിയ ചുവടിൽ നിന്നാണ്.